ആൾക്കാരുടെ പൊതുജനങ്ങളുടെ ഇടയിൽ പുതിയ നഗരസഭാ ഭരണം അധികാരത്തിൽ വന്നപ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ടായി. ആ പ്രതീക്ഷകൾ ഒറ്റയടിക്ക് ഇല്ലാതെയാക്കുന്ന നടപടികളാണ് ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ ഈ കൗൺസിലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നാണ് പുറത്തുനിന്ന് വീക്ഷിക്കുന്ന ഓരോ ആൾക്കാർക്കും കാണാൻ കഴിയുക. ഭരണത്തിലേറി അധിക ദിവസങ്ങൾ കഴിയുന്നതിനേക്കാൾ മുമ്പ് നഗരത്തിലെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡുകൾ, അതായത് മുനിസിപ്പാലിറ്റിയുടെ ബെൽമൗത്ത് അടക്കമുള്ള ബെൽമൗത്തുകളിൽ ഇഷ്ടിക വിരിച്ച് നല്ല നിലയിലുള്ള റോഡ് പ്രവർത്തനം നടത്താൻ ഈ കൗൺസിൽ ചെയ്തു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ആ നഗരസഭയുടെ കവാടം, അത് നല്ല നിലയിൽ മോഡേണായിട്ടുള്ള നിലയിൽ ആ കവാടമുണ്ടാക്കി. ഇവിടെയാണെങ്കിൽ ഫ്ലഡ്, നമ്മുടെ ഈ ഫ്ലഡിറ്റ്, അതായത് നമ്മുടെ ഈ തെരുവ് വിളക്കുകളുടെ ഭാഗമായിട്ടുള്ള അലങ്കാര ബൾബുകളൊക്കെ സ്ഥാപിച്ചു. അതുപോലെ ടൗൺ ഹാളിൻ്റെ പ്രവൃത്തി തുടങ്ങി വെച്ചു. ഇതൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ ഞങ്ങൾ ഈ കൗൺസിൽ വന്നതിന് ശേഷം വളരെ ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് എന്ന വലിയ വീമ്പിളക്കുകയും അതിനുവേണ്ടി പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തുകയും കൗൺസിലുകളിൽ എല്ലാ കൗൺസിൽ യോഗങ്ങളിലും തങ്ങൾ ഇതൊക്കെ ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കുകയും ചെയ്തു. പക്ഷേ കാര്യമെന്താണ് എന്നറിയുന്ന മുഴുവൻ ജനങ്ങൾക്കും അറിയാം, കഴിഞ്ഞ കൗൺസിലിൻ്റെ അവസാന നാളുകളിൽ ഉണ്ടാക്കിയിട്ടുള്ള, അവസാന വർഷത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രോജക്റ്റുകളുടെ നടത്തിപ്പ്, അത് നടത്തി തീർക്കലായിരുന്നു ഈ സംഭവം എന്ന് ആരും ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് ഖേദകരമായിട്ടുള്ള അവസ്ഥ. ഈ കൗൺസിൽ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ആ പ്രവൃത്തിയുടെ പരിപൂർണതയുണ്ടായത്. ആ പരിപൂർണതയുണ്ടായ സമയത്ത് അധികാരികൾ ഇപ്പോഴത്തെ കൗൺസിലാണ് എന്ന ധാരണയിൽ ഇവരാണ് ഇതൊക്കെ ചെയ്തത് എന്നാണ് ജനം സംശയിച്ചു പോയത്. പക്ഷേ ആ കൗൺസിൽ തന്നെ കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലയളവിൽ തന്നെ അവസാനമായി കൊടുത്തതാണ് നമ്മുടെ town hall, Rajiv Gandhi town ഹാളിൻ്റെ പുനർനിർമ്മാണത്തിന് നമ്മൾ പ്രവൃത്തി ഏൽപ്പിച്ചു കൊടുത്തതാണ്. ആ പ്രവൃത്തി ഏൽപ്പിച്ചു കൊടുത്ത് അവർക്ക് ആ പണി പൂർത്തീകരിക്കാനോ ആ പണി പരിപൂർണമായി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായി ആ പണിക്കാവശ്യമായി വരുന്ന സംഖ്യ ലോൺ എടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രൈമറി സ്റ്റെപ്പ് പോലും ഈ കൗൺസിലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഖേദകരമായ അവസ്ഥ. ഒരു വർഷക്കാലം പിന്നിടുമ്പോൾ ഈ കൗൺസിലിൻ്റെ കാലത്ത് തുടങ്ങാനിരിക്കുന്ന പദ്ധതികളേത്, ഈ കൗൺസിൽ പൊതുജനങ്ങൾക്ക് സമർപ്പിക്കുന്ന പ്രോജക്റ്റുകളെന്ത്, ആ പ്രോജക്റ്റുകളിൽ ഇത് ജാൻ ഡിസംബർ മാസം അവസാനിക്കാൻ പോകുക. കഴിഞ്ഞ മാർച്ച് മുതൽ മാർച്ച് ഏപ്രിൽ കാലഘട്ടങ്ങളിൽ ഉണ്ടാക്കുന്ന പദ്ധതികൾക്ക് രൂപം കൊടുക്കാനോ ആ രൂപം കൊടുത്ത പദ്ധതികൾ ഏതാണ് എന്ന് ജനങ്ങളോട് പറയുവാനോ ഈ കൗൺസിലിന് കഴിഞ്ഞിട്ടില്ല. സാധാരണ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കുന്ന വീട് റിപ്പയറിങ്ങും അതുപോലെ തന്നെ വീട് നിർമ്മാണവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർ സമർപ്പിച്ച ഡി പി സിയിൽ ഈ കൗൺസിൽ സമർപ്പിച്ച പദ്ധതികളിലൊന്നും കാണാൻ കഴിയുന്നില്ല. ഒരു മുപ്പത്തിയേഴ് അംഗ കൗൺസിൽ, മുപ്പത്തിയേഴ് വാർഡുകളിലുള്ള കുന്നംകുളത്തെ നഗരസഭാ കൗൺസിലിൽ മുപ്പത്തിയേഴ് പേർക്കാണ് ആകെ കൂടി വീട് റിപ്പയറിങ്ങിന് അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി ആകെ കൂടി മാറ്റിവെച്ചിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഒരു വാർഡിൽ ഒരെണ്ണം പോലും കൊടുക്കാൻ കഴിയാത്ത തരത്തിലാണ് പദ്ധതി ഉണ്ടാക്കിയത്. അങ്ങനെയുള്ള പദ്ധതികൾ ഉണ്ടാക്കി ഇത് ഡിസംബർ അവസാനമാകുമ്പോഴേക്കും ആ പ്രവൃത്തികളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ടെൻഡർ കൊടുക്കുന്നതിനോ ടെൻഡർ കൊടുത്ത് അത് നടപ്പിലാക്കുന്നതിനോ വേണ്ടിയുള്ള ഒരു വലിയ കാഴ്ചപ്പാട് ഇവരുടെ അല്ലെങ്കിൽ പ്രവർത്തനം ഇവരുടെ ഭാഗത്തുനിന്നില്ല. ഒരുപക്ഷെ ഭരിക്കുന്ന കൗൺസിലിന് പറയുമാ പറയാൻ കഴിയുന്ന വ്യക്തമായ ഭൂരിപക്ഷമില്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്കിതൊന്നും കഴിയാത്തത് എന്ന് പറഞ്ഞ് തടിയൂരാൻ ഒരുപക്ഷെ കഴിയുമായിരിക്കാം. പക്ഷേ കാര്യങ്ങൾ എന്താണ് എന്ന് നോക്കിക്കാണുന്ന കുന്നംകുളം നഗരസഭാ ഭരണത്തെ നോക്കിക്കാണുന്ന മുഴുവൻ ജനങ്ങൾക്കും അറിയാം, ഈ കൗൺസിലിനെ അംഗസംഖ്യയിൽ സി പി എമ്മിനെ പതിനഞ്ചാള് ആണ് ഉള്ളത് എങ്കിൽ കൗൺസിൽ നടപടിക്രമങ്ങളിൽ ഇവർക്ക് വ്യക്തമായ ഭൂരിപക്ഷം പത്ത് ഇരുപത്തിയൊന്ന് പേരുടെ ഭൂരിപക്ഷം ചില പല ഭാഗത്തുനിന്നുണ്ട്. ഔദ്യോഗിക കോൺഗ്രസ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ മൂന്ന് പേരും അതുപോലെ തന്നെ ഈ ആർ എം പിയുടെ മൂന്ന് പേരുമൊക്കെ പല സമയങ്ങളിലും രാഷ്ട്രീയ അഭിപ്രായം മറന്നുകൊണ്ട് പോലും ഈ ഭരണകക്ഷിയെ സ്വാധീനിക്കുകയും ഈ ഭരണകക്ഷിയോടൊത്ത് വോട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അവസാനത്തെ ഒരു ചെറിയ ഉദാഹരണമാണ് പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിലേക്കുള്ള ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ ബഡ്ജറ്റിൽ കൃത്യമായി പതിനാറ് പതിനേഴിൽ പതിനഞ്ച് പതിനാറല്ല പതിനാറ് പതിനേഴിലേക്കുള്ള ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ ബഡ്ജറ്റിൽ പറയുന്ന നിർദ്ദേശങ്ങൾ, പ്രതിപക്ഷത്ത് നിന്ന് കൊണ്ടുവന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾ തള്ളിക്കളയുന്നു എന്ന് പറഞ്ഞ് ബഡ്ജറ്റ് വോട്ടെടുപ്പ് നടത്തണം എന്ന് പറഞ്ഞപ്പോൾ വോട്ടെടുപ്പ് നടത്താതെ തന്നെ ഭൂരിപക്ഷമുണ്ടാക്കിയ ഒരു ഭരണ സംവിധാനമാണ് കുന്നംകുളം നഗരസഭയിലുള്ളത്. അപ്പം അങ്ങനെയുള്ള ഭരണ സംവിധാനം സൂത്രങ്ങളുമൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന നേതൃത്വം എന്തുകൊണ്ടാണ് നഗരസഭയുടെ മൊത്തമായ വികസനത്തിന് വേണ്ടി ഉള്ള കാര്യങ്ങളിൽ പരാജയപ്പെടുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ബസ് സ്റ്റാൻഡ് ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ മുഴുവൻ ബസ് സ്റ്റാൻഡിൻ്റെ പണി പൂർത്തീകരിക്കും. Bus stand P P P മോഡലിൽ കൊടുത്തത് യു ഡി എഫിൻ്റെ ചില സ്വാഭാവിക ആൾക്കാർ താല്പര്യക്കാരുടെ ഇംഗിതമനുസരിച്ചാണ് എന്ന് തെരുവോരങ്ങളിൽ പ്രസംഗിച്ച് നടന്നിരുന്നവരൊക്കെ കൂടി അത് പ്രായോഗികമായി നഗരസഭ നേരിട്ട് നടത്തും എന്ന് പറഞ്ഞുകൊണ്ട് തീരുമാനമെടുത്തു. ആ നേരിട്ട് നടത്തുമെന്ന് പറഞ്ഞ് തീരുമാനമെടുത്ത കൗൺസിലിനെ ഇന്ന് വരെയും ഒരു അടി പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ, ബസ് സ്റ്റാൻഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരു അടി പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തിൽ കൂടെ അവരുടെ കെട്ടിട സമുച്ചയം പണിയുന്നതിൻ്റെ നടുക്കിലൂടെ റോഡുണ്ടാക്കി അവർക്ക് സ്വകാര്യ വ്യക്തികൾക്ക് സൗകര്യമൊരുക്കാനുള്ള നടപടികളാണ് ഈ നഗരസഭാ കൗൺസിലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ളതിൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണവുമായി യാതൊരു കാര്യവും ചെയ്തില്ല. നഗരസഭയ്ക്ക് ഗുണമുണ്ടായില്ല, പൊതുജനത്തിന് ഗുണമുണ്ടായില്ല എന്നിരിക്കെ പ്രൈവറ്റ് സ്വകാര്യ വ്യക്തികൾക്ക് അവരുടെ കെട്ടിട സമുച്ചയം പണിയുന്നതിന് വേണ്ടിയുള്ള സ്ഥലത്തേക്ക് റോഡുണ്ടാക്കി കൊടുക്കാനുള്ള ഒരു നീക്കമാണ് ഈ കൗൺസിലിൻ്റെ ഭാഗത്ത് ബസ് സ്റ്റാൻഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായത്. അതുപോലെ തന്നെ നമുക്കറിയാം, ബി ഒ ടി അടിസ്ഥാനത്തിൽ ശ്രീ ജയപ്രകാശിൻ്റെ ഭരണകാലത്ത് കൊടുത്താണ് തുറക്കുളം മീൻ മാർക്കറ്റ്. തുറക്കുളം മീൻ മാർക്കറ്റ് നാലര ഏക്കർ ഭൂമിയാണ് ബി ഒ ടി അടിസ്ഥാനത്തിൽ കൊടുത്തത്. പക്ഷേ നിർഭാഗ്യവശാൽ അവിടെ രണ്ടര ഏക്കർ ഭൂമി മാത്രമാണ് നഗരസഭയ്ക്ക് അക്വയർ ചെയ്ത സ്ഥലമുണ്ടായിരുന്നത്. ആ രണ്ടര ഏക്കറിൽ ബി ഒ ടി അടിസ്ഥാനത്തിൽ ഇത് പണിയാം, മാർക്കറ്റ് പണിയാം എന്ന് സമ്മതിച്ച് ആ കമ്മിറ്റി ആ കമ്പനി പണി ഏകദേശം ഒരു എൺപത് ശതമാനം പൂർത്തീകരിച്ചിരിക്കുമ്പോൾ സമയം കഴിഞ്ഞു എന്നുള്ളതിൻ്റെ വെളിച്ചത്തിൽ അവർക്ക് അത് പണിയാനുള്ള പെർമിറ്റിൻ്റെ കാലാവധി നീട്ടി നൽകണം എന്നാവശ്യപ്പെട്ടപ്പോൾ പോലും അതിലൊരു തീരുമാനമെടുക്കാതെ നടക്കുകയാണ് ഈ കൗൺസിൽ. എന്താണ് ഇതുണ്ടായത്? അതിൻ്റെ അടി അതിൻ്റെ അനന്തരഫലം എന്താണ് ഉണ്ടായത്? ഈ ക്രിസ്മസ് കാലയളവിൽ പോലും കുന്നംകുളത്തെ ജനങ്ങൾക്ക് മത്സ്യ മാംസാഹാരം കഴിക്കുന്നതിന് ഒരുപാട് പ്രയാസങ്ങളുണ്ടായി. അങ്ങനെ മത്സ്യ മാംസാഹാരം കഴിക്കാനുള്ള സംവിധാനം കുന്നംകുളത്ത് ഉണ്ടാക്കണം എന്ന് നഗരസഭാ കൗൺസിലിൽ ഭൂരിപക്ഷം മെമ്പർമാരും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ അറവുശാലയില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നിർത്തിവെച്ച അറവ് പ്രവർത്തനം അത് ചാവക്കാട് നഗരസഭാ കൗൺസിലിൻ്റെ അനുമതിയോടുകൂടി ചാവക്കാട് പോയി സെയിൽ ചെയ്ത് ഇറച്ചി കച്ചവടം കുന്നംകുളത്ത് നടത്താം എന്ന് പറഞ്ഞ് ഈ ക്രിസ്മസിന് തലേ ദിവസവും ക്രിസ്മസിന് അന്നൊക്കെ കുന്നംകുളത്ത് ഇറച്ചി വിപണനം നടത്താൻ സാധിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ ആ ഇറച്ചി വിപണനം നടത്തുന്നത് കുന്നംകുളത്ത് നടത്താൻ പാടില്ല എന്ന കോടതി ഉത്തരവുണ്ട് എന്ന് പറഞ്ഞ് ചില സാമൂഹ്യ ദ്രോഹികൾ പോലീസിൽ പരാതി കൊടുത്തു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആരാണ് പരാതി കൊടുത്തത് എന്നറിയില്ല. ആ പരാതി കൊടുത്തതിൻ്റെ ഭാഗമായി പോലീസ് ഓഫീസർമാർ കുന്നംകുളത്തെ ഇറച്ചി കച്ചവടം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് അവിടെ ഇറച്ചി കച്ചവടം നിരോധിക്കുമ്പോൾ ഈ നഗരസഭാ കൗൺസിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ, കേരളത്തിൽ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്, ഈ നഗരസഭ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്, ഈ നഗരസഭയും കേരള സംസ്ഥാനവും ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വ നിലയ്ക്ക് ഈ കുന്നംകുളം പോലെയുള്ള ഒരു ക്രൈസ്തവർക്ക് ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ ക്രൈസ്തവർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ മത്സ്യമാംസ ആഹാരം കഴിക്കുന്ന പ്രദേശങ്ങളിലൊന്നായ കുന്നംകുളത്ത് അത് നിഷേധിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തന്ന ആ വിരുദ്ധ ശക്തികൾക്കെതിരായി ഒരു ചെറുവിരൽ പോലും അനക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് അറവുശാലയുമില്ല, അതുപോലെ തന്നെ മീൻ മാർക്കറ്റുമില്ലാത്ത ഒരു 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 സ്ഥിതി വിശേഷം ഉണ്ടായിരിക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്ത് പറഞ്ഞാലും ഏറ്റവും നഗരസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് ഈ മൂന്ന് സബ്ജക്റ്റുകൾ. ഒന്ന് ടൗൺ ഹാളും അതുപോലെ തന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡും അതുപോലെ തന്നെ തുറക്കളം മീൻ മാർക്കറ്റും. ഇതൊക്കെ വീണ് തല്ല കിടക്കുന്നു ധരണിയിൽ എന്ന് പറഞ്ഞ അവസ്ഥയിൽ ഇതൊക്കെ വീണ് കിടക്കുകയാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനുള്ള നടപടി, ആ നടപടിയെക്കുറിച്ച് സന്നദ്ധമായ ഒന്ന് കൂടിയിരുന്ന് ആലോചിച്ച് എന്താണ് പട്ടണത്തിൻ്റെ വികസനത്തിന് വേണ്ടി വേണ്ടത് എന്ന് ആലോചിക്കാൻ കഴിയാത്ത തരത്തിൽ ഈ കൗൺസിൽ വളരെ വളരെ എന്ത് ഭാഷയാണ് അതിന് ഉപയോഗിക്കുക എന്നറിയില്ല, വളരെ നിർജീവാവസ്ഥയിൽ ഈ കൗൺസിൽ മുന്നോട്ട് പോയിരിക്കുന്നു എന്നാണ് എനിക്ക് ഈ ഒരു വർഷക്കാലത്തിനിടെ. അതിൻ്റെ ഇടയിലാണെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള ഈ മരം മുറിക്കലും അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ, ആ സംഭവങ്ങളൊക്കെ ഇതിലൂടെ കടന്നുപോയി. ഈ പ്രസവ വാർഡിൻ്റെ നിർമ്മാണം, ആ പ്രസവ വാർഡിൻ്റെ നിർമ്മാണം പരിപൂർണമാക്കാൻ കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്ത് തുടങ്ങി വെച്ച് ഒരു അറുപത് എൺപത് ശതമാനത്തോളം പ്രവർത്തനം കഴിഞ്ഞ കുന്നംകുളം ഗവൺമെൻറ് ആശുപത്രിയിലെ പ്രസവ വാർഡിൻ്റെ പ്രവർത്തനം പോലും മന്ദീഭവിച്ച് നിലച്ച സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ഇത് അഞ്ചു കൊല്ലത്തേക്ക് വേണ്ടിയുള്ള കാഴ്ചപ്പാടിലൂടെ ഉണ്ടാക്കുന്ന സംവിധാനങ്ങൾ, ആ പ്രോജക്റ്റുകൾ അഞ്ച് വർഷക്കാലത്തിനുള്ളിൽ പ്രവർത്തനം പരിപൂർണതയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആ പ്രോജക്റ്റിൻ്റെ ഉദ്ദേശശുദ്ധി പോലും ഈ പട്ടണത്തിന് ലഭിക്കാത്ത സാഹചര്യമാണ് ഇന്നുള്ളത്. എന്തായാലും രാഷ്ട്രീയത്തിനേക്കാൾ അപ്പുറമായി നഗരസഭയുടെ ദീർഘദൂരമായിട്ടുള്ള കാഴ്ചകൾ മുന്നിൽ കൊണ്ട് ഈ നഗരസഭാ ഭരണം ഒന്ന് ഇപ്പോഴുള്ള കൗൺസിലുള്ള മുഴുവൻ കൗൺസിലർമാരെയും വിശ്വാസത്തിലെടുത്ത് അല്ലെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയ നേതൃത്വങ്ങളെ മുന്നിൽ നിർത്തി ഇത് ഒന്നുകൂടി നല്ല നിലയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം. ഓരോ അയ്യഞ്ച് കൊല്ലം കഴിയുമ്പോഴേക്കും കുന്നംകുളം പട്ടണം കേരളത്തിൻ്റെ പട്ടണങ്ങളിൽ ഏറ്റവും പിന്നാക്കം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇവിടെ മാസ്റ്റർ പ്ലാനിൻ്റെ എല്ലാ സംവിധാനങ്ങളും നടത്തി കഴിഞ്ഞതാണ്. ആ മാസ്റ്റർ പ്ലാനിൻ്റെ പ്രോജക്റ്റുകൾ അംഗീകരിച്ച് കിട്ടുന്നതിന് വേണ്ടി അതുമായി ബന്ധപ്പെട്ട ചീഫ് ടൗൺ പ്ലാനർ ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർ വന്നപ്പോൾ ഇപ്പോൾ ഈ മാസ്റ്റർ പ്ലാൻ അംഗീകരിക്കാൻ കഴിയില്ല, ഈ മാസ്റ്റർ പ്ലാനിൽ ഇത് ഞങ്ങളൊന്നും വിചാരിക്കുന്നത് പോലെയില്ല, എന്താണ് ഞങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇല്ല എന്ന് പറയുന്നത്, എന്താണ് വേണ്ടത് എന്ന നിർദ്ദേശം, ഇന്ന പട്ടണത്തിൻ്റെ മാതൃക അല്ലെങ്കിൽ പട്ടണം ഇന്ന ദിശയിലേക്ക് ഇന്ന തരത്തിൽ പട്ടണത്തിൽ വികസനം ഉണ്ടാക്കണം അല്ലെങ്കിൽ ഇന്ന തരത്തിലാണ് പ്രോജക്റ്റ് ഉണ്ടാക്കേണ്ടത് എന്ന നിർദ്ദേശം, മാർഗനിർദ്ദേശം കൊടുക്കാൻ കൗൺസിലിന് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ആ മാസ്റ്റർ പ്ലാനിൻ്റെ ഉദ്ദേശശുദ്ധിയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നു. പല പല കൗൺസിലർമാരും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ഇത് നല്ല ഒരു സമയമാണ്, തക്കത്തിൽ വിനിയോഗിക്കുക എന്ന സൂത്രവുമായി ഈ ഭരണകക്ഷിയെ പിന്താങ്ങുന്നു എന്ന വ്യാജേന ഇപ്പോഴിത് നല്ല കൊയ്ത്തുത്സവ കാലമാണ്. ആ കൊയ്ത്തുത്സവത്തിന് വേണ്ടി നിലം നല്ല നിലയിലായിരിക്കുന്നു. അതുകൊണ്ട് കഴിയുന്നിടത്തോളം ഇത് രാത്രിയാണ്, ഒരു രാവുദിക്കുന്നവരെയും ഈ പണി ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ പോവുക എന്നുള്ളതിനേക്കാൾ ഉപരിയായി യാതൊരു നടപടികളും ഇവിടെ നടക്കുന്നില്ല. തീർച്ചയായിട്ടും ഒരു ഭരണസമിതി സീതാരവീന്ദ്രനോ ആരോ ആവട്ടെ, ആ ചെയർപേഴ്സൺ എന്നുള്ള നിലയ്ക്ക്, ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് അവർ ഏറ്റെടുക്കുന്ന ദൗത്യം ഈ പട്ടണത്തിൻ്റെ വികസനത്തെ ലക്ഷ്യമാക്കിയുള്ളതാവണം. അതിലെന്തെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ കാര്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയ ആ നിർദ്ദേശങ്ങൾ ശരിയല്ല എന്ന് ഒറ്റയടിക്ക് പറയുമ്പോൾ അതിന് പകരമായി നിർദ്ദേശങ്ങൾ വെക്കാൻ ഈ നിർദ്ദേശിക്കുന്ന ഭരണാധികാരികൾക്ക് കഴിയണം. അതില്ലാത്തടത്തോളം കാലം അവർ ഭരണത്തിൽ പ്രാപ്തിയുള്ളവരല്ല എന്ന് ഞാൻ കരുതേണ്ടതായി വരും. എൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ അഞ്ച് കൊല്ലം ഇങ്ങനെ ഉരുട്ടി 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 അങ്ങോട്ട് അങ്ങോട്ട് എത്തിക്കും എന്നല്ലാതെ കാര്യമായ ഒരു കാര്യങ്ങളും ഈ പട്ടണത്തിൽ നടക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ കാസർഗോഡും മറ്റ് ജില്ലകളിലൊക്കെ ഉണ്ടായ സംഭവങ്ങൾ ഉണ്ടായാൽ അതിശയിക്കാനുമില്ല.